ഇന്ന് sambar പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. ചൂട് നല്ലോണം കുറച്ച് വെച്ച് പത്ത് വറ്റൽ മുളക് കരിഞ്ഞു പോവാതെ വറുത്തെടുത്ത് മാറ്റിവെക്കാം. ഇനി ഒന്നര ടേബിൾ സ്പൂൺ അരി വറുത്തെടുക്കാം. അരി ഒന്ന് കളറ് മാറി പൊട്ടിത്തുടങ്ങുമ്പോൾ പാനിൽ നിന്ന് മാറ്റാം. ഇതേ പാനിലേക്ക് തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ മല്ലി കളറൊന്നും മാറാതെ വറുത്തെടുക്കണം. ഒന്നര ടേബിൾ സ്പൂൺ ഉഴുന്നും ഒന്നര ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും ഒന്നര ടീസ്പൂൺ ഉലുവയും കുറച്ച് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ ജീരകവും കൂടി വറുത്തെടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി, ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീർ ചില്ലിയും കൂടെ ചേർത്ത് നല്ലോണം പൊടിച്ചെടുത്ത sambar പൊടി റെഡിയായി.